എല്ലാ കൂട്ടുകാർക്കും Smart Class P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രശസ്ത വ്യക്തികളുടെ സമാധി സ്ഥലങ്ങളും അവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളുമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും നമ്മൾക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യത്തെ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് രാജ്ഘട്ട്. എല്ലാവരും ടി വിയിലൂടെയൊക്കെ എപ്പോഴും കണ്ടിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്താണെങ്കിൽ ഒരു കെടാവിളക്ക് എപ്പോഴും പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. മഹാത്മാഗാന്ധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾക്ക് നോക്കാം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടാം തീയതി ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നും അമ്മയുടെ പേര് പുത്തലി ബായിം എന്നാണ്. അദ്ദേഹത്തിന്റെ പത്നിയാണ് കസ്തൂർബ ഗാന്ധി. സത്യാഗ്രഹം എന്ന വാക്ക് ആവിഷ്കരിച്ച ഇദ്ദേഹത്തിനെ ഗാന്ധിജി എന്ന് സംബോധന ചെയ്തത് ഗുരുദേവാണ്. ഇദ്ദേഹത്തെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. എന്നാണ് ചമ്പാരൻ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനവും ഇദ്ദേഹം ആദ്യമായി അധ്യക്ഷനായ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനവുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാഥൂറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് ഇദ്ദേഹം മരിച്ചു. ഈ ദിവസം എല്ലാ വർഷവും രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ജനനസ്ഥലത്തും മരണസ്ഥലത്തും അന്ത്യവിശ്രമ സ്ഥലത്തും പോവാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. ഇദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശാന്തിവനം. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളാണ് മോത്തിലാൽ നെഹ്റു, സ്വരൂപ് റാണി എന്നിവർ. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. കോൺഗ്രസിന്റെ അൻപതാം സമ്മേളനം, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഫൈസ്പൂരിൽ വെച്ച് നടന്നപ്പോൾ അതിൻ്റെ അധ്യക്ഷനായിരുന്നു. അതിലും പ്രധാനപ്പെട്ടതും എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതുമായതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. ഇന്ത്യയുടെ ആദ്യ വിദേശകാര്യമന്ത്രി, ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖത്തിന്റെ ശില്പി, അതേപോലെ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്തോ ചൈന യുദ്ധസമയത്തെ പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി, ആധുനിക ഇന്ത്യയുടെ ശില്പി, ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി, ഇന്ത്യൻ ചേരിചേരാ നയത്തിന്റെ ശില്പി, ഭാരതരത്നം ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച പ്രധാനമന്ത്രി എന്നീ നിലകളിലെല്ലാം ഇദ്ദേഹം പ്രശസ്തനാണ്. ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ടതും എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതുമായ കുറച്ച് പ്രധാനപ്പെട്ട ബുക്സുകളുണ്ട്. ഒരു ആത്മകഥ അല്ലെങ്കിൽ ആൻ ഓട്ടോബയോഗ്രഫി. അടുത്തത് ഇന്ത്യയെ കണ്ടെത്തൽ അല്ലെങ്കിൽ ഡിസ്കവറി ഓഫ് ഇന്ത്യ. ഈ പുസ്തകം ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അഹമ്മദ് നഗർ കോട്ട ജയിലിൽ വെച്ച് രചിച്ച കൃതിയാണ്. ഈ അടുത്ത കാലത്തൊരു എക്സാമിന് ഇത് ചോദിച്ചിരുന്നു. അടുത്തത് വിശ്വചരിത്രാവലോകനം, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രധാനമായ പുസ്തകങ്ങളാണ്. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് വിജയ് ഘട്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് ജനിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതേപോലെ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം സംഭാവന ചെയ്ത പ്രധാനമന്ത്രി, വിദേശത്ത് വെച്ച് മരണമടഞ്ഞ ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധസമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഏറ്റവും കുറച്ചു കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രി, മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഔദ്യോഗിക പദവിയിലിരിക്കെ മരണമടഞ്ഞ രണ്ടാമത്തെ പ്രധാനമന്ത്രി. ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്നുള്ള താഷ്കന്റ് കരാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിന് ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. അതേപോലെ താഷ്കന്റ് കരാറിനെ ഒരു ചെറിയ കുരുവിയുടെ അവസാന വിജയമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനൊന്നിന് താഷ്കന്റിൽ വച്ചാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. Lal Bahadur Shastri Academy of Administration സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലെ മസൂറിയിലാണ്. കേരളത്തിലെ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. അടുത്തത് നമ്മുടെ ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശക്തിസ്ഥൽ.
ശക്തിസ്ഥലില് ഇന്ദിരാഗാന്ധിയുടെ ശക്തിയുടെയും ധീരതയുടെയും പ്രതീകമായി നല്ല വലിപ്പമുള്ള ഒരു ഒറ്റ കല്ലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധി രണ്ടു പ്രാവശ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ എഴുപത്തി ഏഴ് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി നാല് വരെയും. പ്രധാനമന്ത്രിയാകുന്ന ലോകത്തിലെ രണ്ടാമത്തെ വനിതയാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ ആദ്യത്തെ വനിത ആരാണ്? സിരിമാവോ ബണ്ഡാരനായികെ. മറ്റു ചില പ്രധാന കാര്യങ്ങളാണ്: അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി, ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി, വധിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി, തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി, ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യമുയർത്തിയ പ്രധാനമന്ത്രി, പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി, ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ഇരുപതിന പരിപാടികൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി, ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂലൈ രണ്ടിലെ സിംല കരാറിൽ ഒപ്പുവച്ച പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത വ്യക്തിയാണ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് വീർഭൂമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് രാജീവ് ഗാന്ധി. അതേപോലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ പ്രധാനമന്ത്രിയായ വ്യക്തിയും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ പ്രധാനമന്ത്രിയുമാണ് രാജീവ് ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂറുമാറ്റ നിരോധന നിയമം പാസാക്കിയ സമയത്തെ പ്രധാനമന്ത്രി. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അറുപത്തി ഒന്നാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടാക്കിയ പ്രധാനമന്ത്രി. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി, ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ്, പുത്തൻ വിദ്യാഭ്യാസ നയങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവായിരിക്കെ വധിക്കപ്പെട്ട ആദ്യ വ്യക്തി. അടുത്തത് Doctor B R Ambedkar. Doctor B R അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ചൈത്യഭൂമി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് മധ്യപ്രദേശിലെ മോവ് എന്ന സ്ഥലത്തെ ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ചു. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രിയായിരുന്ന ഇദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നു.
പിന്നെ psc ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ഏത് അനുച്ഛേദത്തെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അതേപോലെ അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ബഹിഷ്കൃത ഹിതകാരിണി സഭ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു. ഇതും ചോദിക്കാറുണ്ട്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് doctor B R Ambedkar. Doctor B R അംബേദ്കറുടെ സമാധി സ്ഥലമായ ചൈത്യഭൂമി സ്ഥിതി ചെയ്യുന്നത് മുംബൈയിൽ ദാദറിനു സമീപമാണ്. അടുത്തത് മൊറാർജി ദേശായ്. മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട്. ഇന്ത്യക്ക് പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ അഭയ്ഘട്ട് അഹമ്മദാബാദിലാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രധാനമന്ത്രിയായ വ്യക്തി, അതായത് എൺപത്തി ഒന്നാമത്തെ വയസ്സിലാണ് പ്രധാനമന്ത്രിയായത്. നാലു വർഷത്തിലൊരിക്കൽ ജന്മദിനം ആഘോഷിച്ചിരുന്ന പ്രധാനമന്ത്രി. അതേപോലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി. രാജ്ഘട്ടിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി, രാജിവെച്ച പ്രധാനമന്ത്രി, അതേപോലെ റോളിംഗ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇതൊക്കെ മൊറാർജി ദേശായി ആണ്. അടുത്തത് ചരൺ സിംഗ്. ചരൺ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് കിസാൻ ഘട്ട്. ചരൺ സിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കുറച്ചു കാലം അധികാരത്തിലിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, അതായത് നൂറ്റി എഴുപത് ദിവസം. ന്യൂനപക്ഷ മന്ത്രിസഭയുടെ തലവനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ പ്രധാനമന്ത്രിയായ വ്യക്തി, പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി, കേന്ദ്രത്തിൽ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ ആദ്യ പ്രധാനമന്ത്രി, കർഷക ബന്ധു എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. അതേപോലെ ചരൺ സിംഗിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നു. അടുത്തത് ഗ്യാനി സെയിൽ സിംഗ്. ഗ്യാനി സെയിൽ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഏകതാ സ്ഥൽ. ഗ്യാനി സെയിൽ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിയേഴ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. വളരെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. ജ്ഞാനി എന്ന വിശേഷണത്തിലാണ് ഇദ്ദേഹം അറിഞ്ഞിരുന്നത്. രാഷ്ട്രപതിയായ ആദ്യ സിഖുകാരനാണ് ഇദ്ദേഹം. അതേപോലെ പോക്കറ്റ് വീറ്റോ അധികാരം വിനിയോഗിച്ച രാഷ്ട്രപതി, പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്ന സമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി എന്നാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തന്നെയാണ്. അതേപോലെ കാർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ക്രിസ്മസ് ദിനത്തിൽ അന്തരിച്ച രാഷ്ട്രപതി. ഏകതാ സ്ഥൽ ഡൽഹിയിലാണ്. അടുത്തത് ചന്ദ്രശേഖർ. ഇദ്ദേഹം നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ജനനായക സ്ഥൽ. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവതുർക്കി എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ്. രാജീവ് ഗാന്ധി വധിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. അതേപോലെ രാജിവെച്ച മൂന്നാമത്തെ പ്രധാനമന്ത്രിയാണ്. യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപക ഡയറക്ടറാണ് ഇദ്ദേഹം. അതേപോലെ സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പതാക ഉയർത്താൻ അവസരം ലഭിക്കാതെ പോയ പ്രധാനമന്ത്രിയാണ് ചന്ദ്രശേഖർ. അടുത്തത് ജഗജീവൻ റാം. ജഗജീവൻ റാമിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് സമതാസ്ഥൽ. മുൻ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും പ്രമുഖ ദേശീയ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ഇദ്ദേഹം ബാബുജി എന്ന് വിളിക്കപ്പെടുന്നു. ആദ്യ ലോക്സഭ മുതൽ ഏഴാം ലോക്സഭ വരെ തുടർച്ചയായി അംഗമായിരുന്നു. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു ശങ്കർ ദയാൽ ശർമ്മ. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് കർമ്മഭൂമി. ഇന്ത്യയുടെ ഒൻപതാമത്തെ രാഷ്ട്രപതിയും എട്ടാമത്തെ ഉപരാഷ്ട്രപതിയുമായിരുന്നു ഇദ്ദേഹം. അടുത്തത് ഗുൽസാരിലാൽ നന്ദ. ഇദ്ദേഹം ഇന്ത്യയുടെ പഴയ ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നാരായൺഘട്ട്. അടുത്തത് നമ്മുടെ മലയാളികൾക്കെല്ലാം അഭിമാനമായ നമ്മളുടെ ഇന്ത്യയുടെ പത്താമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഉദയഭൂമി. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കോട്ടയം ജില്ലയിലെ ഉഴവൂറാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ പ്രസിഡന്റ് പദവിയിലെത്തിയ ആദ്യ മലയാളി, ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, രാഷ്ട്രപതി സ്ഥാനത്തും ഉപരാഷ്ട്രപതി സ്ഥാനത്തും എത്തിയ ഏക മലയാളി, കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ രാഷ്ട്രപതി, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ രാഷ്ട്രപതി, ഇന്ത്യയുടെ പത്താമത്തെ രാഷ്ട്രപതി, രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം, ഏറ്റവും കൂടുതൽ വോട്ടും നേടിയ വ്യക്തി.
കാർഗിൽ യുദ്ധസമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ് ഇദ്ദേഹം രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചത്. ഇദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി അഞ്ച് നവംബർ ഒൻപതിനാണ്. അടുത്തത് പി വി നരസിംഹറാവു. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ബുദ്ധപൂർണിമ പാർക്ക്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ദക്ഷിണേന്ത്യക്കാരനും ആന്ധ്രാക്കാരനുമായ ആദ്യ പ്രധാനമന്ത്രിയാണ്. പണ്ഡിതന്മാർക്കിടയിലെ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയക്കാർക്കിടയിലെ പണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി. അതേപോലെ തന്നെ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് രൂപം നൽകിയ പ്രധാനമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ, പഞ്ചായത്തി രാജ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭേദഗതി പ്രകാരം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി, ഇന്ത്യയിൽ ഉദാരീകരണത്തിന് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി എന്നിവയൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. അടുത്തത് കിഷൻ കാന്ത്. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധ്ഘട്ട്. ഇന്ത്യയുടെ പത്താമത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഇദ്ദേഹം. കെ ആർ നാരായണൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇദ്ദേഹമായിരുന്നു വൈസ് പ്രസിഡന്റ്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ ഗവർണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അടുത്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് മഹാപ്രയാൻ ഘട്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി, രണ്ടു പ്രാവശ്യം ഇന്ത്യൻ പ്രസിഡന്റായ ഏക വ്യക്തി, ആദ്യ ഏഷ്യൻ ഗെയിംസിന്റെ ഉദ്ഘാടകൻ, ഭാരതരത്ന നേടിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ്, സുഭാഷ് ചന്ദ്രബോസിന്റെ രാജിയെ തുടർന്ന് I N C പ്രസിഡന്റായ വ്യക്തി. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഡിസംബർ മൂന്നിനാണ്. ജന്മസ്ഥലം ബീഹാറിലെ സെരേദായ്. ഇദ്ദേഹത്തിന്റെ അപരനാമമാണ് ബീഹാർ ഗാന്ധി. അടുത്തത് ദേവിലാൽ. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് സംഘർഷ് സ്ഥൽ. ഇന്ത്യയിലെ ആറാമത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ഹരിയാന സ്വദേശിയായ ഇദ്ദേഹം. രണ്ടു തവണ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ഇദ്ദേഹം വി പി സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഉപപ്രധാനമന്ത്രിയായിരുന്നു. അടുത്തത് I K Gujral. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് സ്മൃതി സ്ഥൽ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഡിസംബർ നാലിന് പഞ്ചാബിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. പഞ്ചാബുകാരനായ ആദ്യ പ്രധാനമന്ത്രി, വിദേശകാര്യ വിദഗ്ധൻ എന്നറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ വിദേശകാര്യ നയങ്ങളാണ് ഗുജറാൾ ഡോക്ട്രിൻസ്. അടുത്തത് എ ബി വാജ്പേയി. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് സദൈവ് അടൽ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പതിമൂന്ന് ദിവസം മാത്രം അധികാരത്തിലിരുന്ന മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി. അവിവാഹിതനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച പ്രധാനമന്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം.
Thank you.